ആലപ്പുഴ ചെങ്ങന്നൂർ നഗരസഭയിൽ അഞ്ചു വർഷത്തിനിടെ മാറി വന്നത് പതിനേഴ് സെക്രട്ടറിമാർ. പതിനേഴാമത്തെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ചുമതലയേറ്റു. ഉദ്യോഗസ്ഥരുടെ അടിക്കടിയുള്ള സ്ഥലം മാറ്റം നഗരസഭയിൽ ഭരണസ്തംഭനം സൃഷ്ടിക്കാനുള്ള ഇടതു സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് യു ഡി എഫ് ഭരണസമിതിയുടെ ആരോപണം.
യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ചെങ്ങന്നൂർ നഗരസഭ ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഭരണസമിതി ചുമതലയേറ്റ ശേഷം ഇതുവരെ പതിനേഴ് സെക്രട്ടറിമാരാണ് മാറി വന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പതിനേഴ് സെക്രട്ടറിമാർ സേവനമനുഷ്ഠിച്ചിടത്താണ് അഞ്ചു വർഷത്തിനിടെയുള്ള അടിക്കടി സ്ഥലം മാറ്റം. ഇതിൽ രണ്ട് സെക്രട്ടറിമാർ അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ട് തവണ നഗരസഭയിൽ സെക്രട്ടറിയാവുകയും ചാർജ് വഹിച്ചവർ ആവർത്തിച്ചു സെക്രട്ടറിയുടെ ചുമതല വഹിക്കുകയും ചെയ്തു. സൂപ്രണ്ടുമാർ, മുനിസിപ്പൽ എഞ്ചിനീയർ, റവന്യൂ ഇൻസ്പെക്ടർ, ആരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ എന്നിവരും ഇതേ കാലഘട്ടത്തിൽ നിരവധി തവണ സ്ഥലം മാറി വന്നു. നഗരസഭയിൽ മനഃപൂർവ്വം പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സ്ഥലം മാറ്റമെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
നിലവിലൊരു സെക്രട്ടറി ആറുമാസം തികയുന്നതിന് മുമ്പ് തന്നെ പോയി. ആ സെക്രട്ടറി അതിന് മുമ്പേ ഒരു തവണ കൂടെ ഇവിടെ സേവനമനുഷ്ഠിച്ചതാണ്. ആറ് സെക്രട്ടറിമാർ വന്നതിൽ രണ്ട് സെക്രട്ടറിമാർ വീണ്ടും ആവർത്തിച്ചു വന്നു. അങ്ങനെ എട്ട് സെക്രട്ടറിമാരും ഒമ്പത് ചാർജുകാരും അടക്കം പതിനേഴ് പേരാണ് നഗരസഭയിൽ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ സേവനം അനുഷ്ഠിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ജീവനക്കാർ മാറി മറിഞ്ഞു വരുമ്പോൾ പലപ്പോഴും വരുന്നത് പഞ്ചായത്ത് നഗരസഭ കോർപ്പറേഷൻ ഏകീകരണം വന്നപ്പോൾ പലപ്പോഴും ഇവിടെ ഇപ്പോൾ ജീവനക്കാർ സേവനം ചെയ്യുന്നതിൽ ഭൂരിഭാഗവും പഞ്ചായത്തിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രതിസന്ധി, അവർ കാര്യങ്ങൾ പഠിച്ചെടുത്ത് ഒരു സീറ്റിലിരുന്ന് കാര്യങ്ങൾ പഠിച്ചെടുത്ത് മുന്നോട്ട് പോകുമ്പം അവരെ മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭയ്ക്ക് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വന്നതോടെ ഒരു ജീവനക്കാരൻ മാറിപ്പോയാൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. സുപ്രധാന സ്ഥാനങ്ങളിലുള്ള സെക്രട്ടറിമാരടക്കമുള്ളവരുടെ സ്ഥലമാറ്റം നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. ജനങ്ങൾക്ക് നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, അനുമതികൾ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നതെന്നും അവർ പറയുന്നു. Kerala vision news, Alappuzha.